Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഇഫ്താർ സംഗമം നടത്തി. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സലീം മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. പട്ടിക്കാട് ചുങ്കത്തായിരുന്നു പരിപാടി.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഗമം നടന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഫാസിസത്തിനെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളാൻ ഏവരും തയ്യാറാകണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സലീം മമ്പാട് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ മംഗോളിയൻ ജനിതക ഘടനയിൽ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇതിന്റെ വിവരങ്ങളുണ്ട്. മംഗോളിയൻ ഇവിടെ തന്നെ മുസ്ലിമാണ്. ഇപ്പോൾ മുസ്ലിം ആണെന്നതോടുകൂടി നമുക്ക് ശത്രുവാക്കാം. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വന്ന മുസ്ലിം രാജാക്കന്മാരെ ഇന്ത്യ മുറിച്ചു പോയിട്ടില്ല. അതിലൊരു മുഹമ്മദ് നബി ഖാസിം, അദ്ദേഹം കുറച്ച്, അദ്ദേഹം മാത്രമേ പുറത്തു കൊണ്ടുപോയിട്ടുള്ളൂ. വേറെ ഒറ്റ 700 വർഷത്തെ മുസ്ലിം ഭരണത്തിന്റെ ചരിത്രത്തിൽ ഒരാളും സ്വത്ത് പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. എല്ലാം ഇവിടെയാണ്, ഇവിടെ തന്നെയാണ് അവർ ജീവിച്ച് മരിച്ച് കെട്ടലും പൊക്കലും നിർമ്മാണവും ചാവലും വേവലും ഒക്കെ തമ്മിൽ തമ്മിൽ ഇവിടെ നടത്തിയിട്ട് ഇവിടെയാണ് തീർന്നിട്ടുള്ളത്. 35 മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അതിൽ 19-എണ്ണത്തിൽ പരസ്പരം മുസ്ലിങ്ങൾ പോരാടി തന്നെയാണ് ഭരിച്ചത്. ബാബറെ ഇങ്ങോട്ട് വരുന്നത് ഹിന്ദുക്കളെ തോൽപ്പിച്ചതല്ല, ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചുകൊണ്ടാണ്. ഒന്നാം
ഫാസിസം നിറഞ്ഞാടുന്ന ഈ കാലഘട്ടത്തിൽ കൂടിയിരിക്കലുകൾക്ക് ഏറെ പ്രസക്തിയുണ്ടെന്ന് സംഗമത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അസ്ലം കല്ലടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ മേലാറ്റൂർ, മണ്ഡലം പ്രസിഡന്റ് എം അത്വീഖ്, FITU ജില്ലാ സെക്രട്ടറി എം ഇ ഷുക്കൂർ, വിനോദൻ ഉണ്ണി, CPIM local committee secretary സുന്ദരൻ, കോൺഗ്രസ് പ്രതിനിധി സെയ്ദ് മുഹമ്മദ്, KVVS unit secretary Latheef, Ramachandran Karuvanpara, women justice movement ജില്ലാ കമ്മിറ്റി അംഗം പി ഫാത്തിമ, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് കെ പി അബ്ദുൽ ബാരി, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ അബ്ദുൽ സലാം, നൂർജഹാൻ മൂച്ചിക്കൽ, റഹമത്ത് മോളി, കെ പി യൂസഫ്, ടി അമീർ, ഫഹീം, ഇർഫാൻ, അൽത്താഫ്, നജാത്തുള്ള, എ ബുഷ്ര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vettathur.